ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മദ്രസ ഇട്ട് വന്നിട്ടുള്ളൂ, ഇപ്പോൾ ഇനി സ്കൂൾക്ക് പോകണം. ഇന്ന് രാവിലെ ഇട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ കാണുന്നവർ ലൈക്ക് എടുക്കാൻ മറക്കാതെ ലൈക്ക് അടിച്ചിട്ട് കാണുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. എന്താ അവിടെ പരിപാടി?
ഒന്നുമില്ല, അവിടെ ചിത്രം വരയ്ക്കും.
ജോ.
ഞാൻ.
ഇന്നെന്താ ഉണ്ടാക്കണമാ? ഇന്നെന്താ ഉണ്ടാക്കണേ?
ഇന്നെന്താ? ഇഡ്ഡലി ചട്നി.
ആ, അപ്പോൾ ഇതാണ് ഇഡ്ഡലിയുടെ മാവ്. ഇഡ്ഡലി ഇതിലുണ്ട് കേട്ടോ. അത് സെറ്റായിക്കൊണ്ടിരിക്കാൻ. ഇതാണ് ഞങ്ങളുടെ ബാക്ക് ഭാഗം കണ്ടോ, നിറച്ച് കാടാട്ടോ. ഇവിടെ ഒരാൾ മദ്രസക്ക് പോയിട്ടില്ല. ഷാനെ.
അങ്ങനെ യൂട്യൂബിലിട്ടോ.
ഞാൻ.
ഞാൻ പനി തരട്ടോ. അതൊക്കെ
അത് ഉപ്പാന്റെ ഫോൺ തന്നെ.
വിശ്വാസമല്ല, അവന് ഇരിക്കണ കോലം നോക്ക്. ഇതാണ് ഞങ്ങളുടെ പുറഭാഗം, ഔട്ട് സൈഡ്. അവിടെ ഞാൻ രാവിലെ തന്നെ മീൻ വാങ്ങാൻ പോയിരുന്നു. പക്ഷെ നമുക്ക് പറ്റിയ മീനില്ല, തിരിച്ചു പോന്നു. ഇറച്ചി വാങ്ങാൻ നിർത്തി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഒരാളിവിടെ ബുക്കിൽ കണക്ക് എഴുതുക, എന്നിട്ട് അത് മറ്റാൾ ബുക്കിൽ ചെയ്ത് നോക്കുക. അത് ശരിയാണോ നോക്കാൻ വേണ്ടി കാൽക്കുലേറ്ററിൽ ചെയ്ത് നോക്കുക. വട്ടയിക്കണേ രണ്ടിനും. അപ്പോൾ സമയമായിക്കോ, അപ്പോൾ സ്കൂളിൽ പോകണം. നമുക്ക് കുളിച്ചിട്ട് വരാം. അപ്പോൾ സ്കൂളിൽ വന്നിട്ടാണ് ഇങ്ങനെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാം സ്പീഡിൽ ചെയ്തുകൊണ്ട് വീഡിയോ നിർക്കാൻ പറ്റിയില്ല. അപ്പം ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഓലടുത്ത് പപ്പാക്ക് കാലുകൊണ്ട് വയ്യ കേട്ടോ. അപ്പോൾ കാണാൻ പോവാണ്. അങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പാൻ്റെ വീട്ടിലേക്കും പോകുന്നുണ്ട് കേട്ടോ, വെറുതെ പോയി പോരാൻ. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് അടിച്ചിട്ട് കാണാം കേട്ടോ, മറക്കരുതേ. അപ്പോൾ നമ്മൾ വണ്ടി കയറി ഞങ്ങൾ പോവാണ് കേട്ടോ.
തട്ട് ഒരു കാര്യം കാണിച്ചു തരാം.
അങ്ങനെ അവിടെ എത്തിയിട്ട്, അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ടാവും. 7 മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ അവിടെ ഉള്ളവരടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞാട്ടോ ഇപ്പോൾ ഇങ്ങനെ കാണുന്നത്.
രണ്ടും വേണം, രണ്ട് രണ്ട് വേണം.
ഈ കാണുന്ന കേട്ടോ ഓലെ വീട്. സിറ്റൗട്ട് നേരെ കയറി ചെല്ലുന്ന ഹാള്, പിന്നെ ഹാളിന്റെ ആ ഭാഗത്ത് രണ്ട് റൂം, ഇപ്പുറത്തെ സൈഡിലാട്ടോ കിച്ചൺ വരുന്നത്. ഇതവിടെ സ്റ്റെയർ കേസിന്റെ ഈ സൈഡിൽ അതാ കണ്ടോ, അതാണ് കിച്ചണ്. അപ്പോൾ അതാ ഈ കാണുന്ന കേട്ടോ കിച്ചന്റെ ഉൾഭാഗം.
ഗ്യാങ്കിൾ ഗ്യാങ്കോ ഗ്യാങ്കോ.
ആൾക്കാരും വേണ്ട, ആൾക്കാരും വേണ്ട, ബാത്റൂമിൽ
അങ്ങനെ ഒരു ചായയൊക്കെ കൊടുന്നു, അപ്പോൾ കുടിച്ചിരിക്കട്ടെ ഇപ്പോൾ.
എവിടെ?
അജോ, ഇതൊക്കെ നോക്കടാ അജോ.
ഇവിടെ
ഓല് സ്കൂളില്ലാത്ത ദിവസം.
അടുത്ത ശനി ഞായറും വരുള്ളൂ.
എല്ലാവർക്കും ടാറ്റ.
ഓക്കെ.
ഓല് വരുന്നില്ലേ?
അതിന് വരുന്നു.
എന്നാ പോട്ടെ, എല്ലാവർക്കും അസ്സലാമലൈക്കും.
അങ്ങനെ അവിടുത്തെ എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇനി നേരെ ഉപ്പാന്റെ വീട്ടിലേക്കാണേ.
നമ്മൾ അപ്പോൾ ഗൈസ്, നമ്മൾ പോയി, നമ്മൾ തിരിച്ചു വരാം കേട്ടോ. നമ്മളിനി നേരെ ഉപ്പാന്റെ വീട്ടിലേക്ക് പോവാണ്. അല്ലേ സാനെ?
Yes.
ഉപ്പാന്റെ വീട്ടിലേക്ക് പോവാണ് ഇനി. നമ്മൾ മണ്ണാർക്കാട് ടൗൺ കേട്ടോ.
BMW ഉണ്ട്.
നമ്മൾ മണ്ണാർക്കാട് ടൗൺ ആണ് ഈ കാണുന്നത്. നമ്മൾ സുഡിയോ.
സുഡിയോക്ക് എല്ലാരും കാരണം കേട്ടോ. സുഡിയോക്ക് എല്ലാരും കാരണം.
രാത്രി ആണ്ട് തന്നെ വണ്ടിയുടെ ലൈറ്റിന്റെ പ്രശ്നമുണ്ട്.
ചെറുതായിട്ട് സൗണ്ടും.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇത് നമ്മൾ വീട്ടിൽ പോണ വഴി. ആ രാത്രിയായിട്ട് ഇങ്ങനെ കാണുന്നുള്ളൂ. അങ്ങനെ രാത്രിത്തെ ഫുഡ് അവിടെ നിന്നായിരുന്നു കേട്ടോ. പൊറാട്ടയും ഇറച്ചിയായിരുന്നു. പിന്നെ അവിടുന്ന് വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. തിരക്കിൻ്റെ ഇടയിൽപ്പെട്ടുകൊണ്ട് അത്ര പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതാണ് അവിടുത്തെ വീഡിയോസ് ഇല്ലാത്തത്. അങ്ങനെ അവിടെ നിന്ന് ഒരു 10-11 മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ ചായക്ക് കടി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിർത്തി കേട്ടോ ഇപ്പോൾ ഇവിടെ. അങ്ങനെ അതും വാങ്ങി തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.